Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി poodile എന്ന് പറഞ്ഞ ബ്രീഡിൻ്റെ 10 മാസമായതും അതുപോലെ 9 മാസമായിട്ടുള്ള രണ്ട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ നാട്ടിൽ ട്രെൻഡിങ് ആവാൻ പോണ ഒരു ബ്രീഡാണ് poodile. ഇപ്പോൾ കുറച്ച് ഡോഗ്സാണ് പൂഡിലിന് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഷിറ്റ്സു അല്ലെങ്കിൽ ബീഗിളിൻ്റെ ഒക്കെ പോലെ ഇനി അടുത്തൊരു കൊല്ലം കഴിയുമ്പോഴേക്കും നല്ല ട്രെൻഡിങ് ആവാൻ പോണ നല്ല അടിപൊളി ക്യൂട്ട് ബ്രീഡാണ് poodile. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി ഡോഗ്സാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബ്രീഡിങ് പർപ്പസിന് എടുത്താണ്. ഇപ്പോൾ ഒരു അബ്രോഡ് പോണ കാരണമാണ് ഇതിനെ കൊടുത്തിട്ട് പോണത്. അപ്പോൾ നല്ല അടിപൊളി ഡോഗ്സാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ട്രിം ചെയ്തിട്ടേക്കണ കുറച്ച് ഹെയറൊക്കെ. അപ്പോൾ മെയിലുണ്ട് ഫീമെയിലുണ്ട്. ഫീമെയിലിന് 9 മാസം പ്രായവും മെയിലിന് 10 മാസം പ്രായം. അപ്പോൾ നല്ല ബ്രീഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി രണ്ട് പൂഡിലിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Thiruvananthapuram location, all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ബ്രീഡാണ് poodile. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി പപ്പീസുകൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡിങ് ഒരു ബ്രീഡർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ബ്രീഡിങ്ങിന് പറ്റിയ നല്ല അടിപൊളി മെയിലും ഫീമെയിലും പൂഡിലിൻ്റെ. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 65,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്, മെയിലിനും ഫീമെയിലിനും കൂടി. അപ്പോൾ നിങ്ങൾക്ക് പൂഡിലിനെ മെയിലിനും ഫീമെയിലിനും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ വീഡിയോ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ബ്രീഡറുടെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പൂടിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ അബ്രോഡ് പോണ കാരണമാണ് ഈ ഡോഗ്സിനെ കൊടുക്കുന്നത്. ശരിക്കും ബ്രീഡിങ് പർപ്പസിന് എടുത്ത ഡോഗാണ്. കറക്റ്റ് ഇനി 2 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ബ്രീഡ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളും ഹീറ്റും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ നല്ല അടിപൊളി പൂഡിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ബ്രീഡർമാരുണ്ടാവും. അതേപോലെ തന്നെ പെറ്റ്സിനെയും അതുപോലെ ആട് പശു കോഴി എന്നൊക്കെ വിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ നമ്പറും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക്. അതേപോലെ നമ്മുടെ ഡോഗ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. അതുപോലെ റേറ്റ് പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. Thanks for watching.